ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു crime സ്റ്റോറിയാണ്. ഈ ഒരു സംഭവം നടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദിലാണ്. അവിടെ ഒരു കുടുംബം താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ കുടുംബത്തിലെ മെയിൻ ഹസ്ബൻഡിൻ്റെ പേരെന്ന് പറയുന്നത് ശ്രീനിവാസ റെഡ്ഡി എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേരെന്ന് പറയുന്നത് രജിത എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു മകളാണുള്ളത്. മോളുടെ പേര് കീർത്തി എന്നാണുള്ളത്. സോ ഈ ഒരു ശ്രീനിവാസ റെഡ്ഡി എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തിയുടെ ജോലി എന്ന് പറയുന്നത് ഒരു ലോറി ഡ്രൈവറാണ്. ഈ വ്യക്തി എന്ന് പറയുന്നത് ഇന്ത്യ മൊത്തം എന്തോ ഈ ഒരു ലോറിയും കൊണ്ട് ലോഡ് ലോഡ് എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇന്ത്യ ഫുള്ള് ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ശ്രീനിവാസ റെഡ്ഡി എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പത്തിന് ആ ഒരു സംഭവം നടക്കുന്നത്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ ഈ ഒരു വ്യക്തി ലോറി എടുത്ത് ഇന്ത്യൻ ട്രിപ്പിന് പോകുന്ന സമയത്ത് അമ്മയും മോളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പത്തിരുപത് ദിവസത്തേനാണ് വീട് വിട്ട് ഈ ഒരു ഹസ്ബൻഡ് വെളിയിലേക്ക് പോയേക്കുന്നത്. അങ്ങനെ ആ ഇരുപത് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് എന്ത് ചെയ്യുന്നു, തിരിച്ച് വരുന്നു. വന്ന സമയത്താണെങ്കിൽ രാത്രിയാണ് വന്നത്. നോക്കിയപ്പോൾ കാണാം വീടിൻ്റെ ഡോറാണ് അടച്ചു കിടക്കുവാണ്. മോളെ അമ്മയൊന്നും കാണാനുമില്ല. എന്ത് പറ്റിയെന്ന് ചിന്തിച്ച സമയത്താണ് ഈ ഒരു അച്ഛൻ ഓർമ്മ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ട്രിപ്പിനിടയിലുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുന്നത്, മോള് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യത്തിന് വേണ്ടി വിശാഖപട്ടണത്തിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു കാര്യം. അത് പെട്ടെന്ന് ഇദ്ദേഹത്തിന് ഓർമ്മ വന്നു. വന്ന സമയത്തുണ്ടെങ്കിൽ ഓക്കെ, തൻ്റെ കയ്യിലിരുന്ന ഡ്യൂപ്ലിക്കേറ്റ് താക്കോലെടുത്തിട്ട് എന്ത് ചെയ്യുന്നു, കതവ് തുറന്നിട്ട് വീടിനകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറിയപ്പം കണ്ടെന്ന് പറഞ്ഞാൽ വീടിനകത്ത് മൊത്തം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കുന്നു, അലങ്കോലമായിട്ട് കിടക്കുന്നു. ഒന്നാമതെ അദ്ദേഹത്തിന് തീരെ വയ്യാത്തതുകൊണ്ട് പോയി കിടക്കാമെന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, മേളത്തെ റൂമിൽ പോയി അദ്ദേഹം കിടന്നുറങ്ങുകയും ചെയ്തു. അങ്ങനെ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റിട്ട് എന്ത് ചെയ്തു, മോളെ ഭാര്യയെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് ആദ്യമേ ഭാര്യയെ വിളിക്കുന്നു. വിളിച്ച സമയത്താണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മോളെ വിളിക്കുന്നു. വിളിച്ച സമയത്താണെങ്കിൽ മോൾ അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്ത സമയത്തുണ്ടെങ്കിൽ ഇത് കണക്ക് മോളെ ഞാൻ ഇന്നലെ വന്നു, നിങ്ങളെവിടെ എത്തി, എപ്പം വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്താണ് മോള് പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ഞാൻ അങ്ങ് വരുമെന്ന് അച്ഛൻ്റെ അടുത്ത് പറയുന്നു. ഇത് കേട്ട അച്ഛനുണ്ടെങ്കിൽ മോളുടെ അടുത്ത് ചോദിക്കുന്നു, നിൻ്റെ അമ്മയെ ഞാൻ വിളിച്ചിരുന്നു, അമ്മ എടുക്കുന്നില്ല, അടുത്തുണ്ടെങ്കിൽ ഫോണൊന്ന് കൊടുക്കാമോ എന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഈ ഒരു മോള് പറഞ്ഞൊരു കാര്യം, ഇല്ല അമ്മ എൻ്റെ കൂടെ വന്നില്ല, അമ്മ അവിടെ തന്നെയാണ് ഉള്ളത് എന്നുള്ളൊരു കാര്യം, വീട്ടിൽ തന്നെയാണ് ഉള്ളത്, ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് അച്ഛൻ്റെ അടുത്ത് പറയുന്നു. ഇത് കേട്ടതും അച്ഛൻ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഇല്ല അമ്മയെ ഞാനിവിടെ കണ്ടില്ലല്ലോ മോളെ, ഞാൻ വിചാരിച്ചു നിൻ്റെ കൂടെ വന്ന് കാണുമെന്ന്. സോ ഇത് കേട്ടത് മോളില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നതെന്നുള്ളൊരു കാര്യം അച്ഛൻ്റെ അടുത്ത് പറയുന്നു. ഇത് കേട്ടത് അമ്മയുടെ ഫോണിലൊന്ന് വിളിച്ചു നോക്കാൻ അച്ഛൻ്റെ അടുത്ത് മോള് പറയുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു അച്ഛൻ കോള് കട്ട് ചെയ്തിട്ട് അമ്മയുടെ ഫോണിൽ വിളിച്ചു നോക്കുന്നു. വിളിച്ചു നോക്കിയിട്ടാണെങ്കിൽ കിട്ടുന്നേയൊന്നുമില്ല, ഇനി എവിടെ പോയെന്ന് അറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട്ടുകാർ ഇനി ബന്ധുക്കളുടെ വീട്ടിലെങ്ങാനും പോയോന്ന് അറിയാൻ വേണ്ടി അവരെ ഒന്ന് വിളിച്ചു നോക്കുന്നു. വിളിച്ച സമയത്താണെങ്കിൽ അവർ എടുത്ത സമയത്ത് എടുത്തിട്ട് കാര്യം പറയുന്നു, ഇവിടെ ഒന്നും വന്നിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. ഇത് കഴിഞ്ഞിട്ട് മോളെ ഒന്നും കൂടെ വിളിക്കുന്നു. വിളിച്ച സമയത്തുണ്ടെങ്കിൽ മോളും ഇതേ കണക്ക് പറഞ്ഞൊരു കാര്യം, ഞാൻ അമ്മയെ വിളിച്ചു നോക്കി എടുക്കുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്, ഒരു മണിക്കൂറിനുള്ളിൽ വരും, വന്നതിന് ശേഷം നമുക്ക് എന്താണെന്ന് ആലോചിക്കാമെന്ന് പറയുന്നു. ഇത് കേട്ട അച്ഛൻ പറയുന്നു ഓക്കെ പെട്ടെന്ന് വാ മോളെ എന്ന് പറയുന്നു. അതേ കണക്ക് രണ്ട് മണിക്കൂർ കഴിയുന്നു.
കഴിഞ്ഞ ശേഷം മോൾ അവിടെ വരുന്നു. വന്നതിന് ശേഷം ഇവർ തമ്മിൽ സംസാരിക്കുന്നു. എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റുന്നില്ല. വീട്ടുകാരെ ബന്ധുക്കളുടെ ഒന്നും വീട്ടിൽ പോയിട്ടുമില്ല. എന്ത് പറ്റിയെന്ന് അറിയാനും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭർത്താവ് പറയുന്നത് നമുക്ക് പോയി പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യുന്നു. കംപ്ലയിൻറ്റ് ചെയ്ത സമയത്താണ് ഈ പോലീസ് അത് സീരിയസ് ആയിട്ട് എടുക്കുന്നു. അവർ കേസ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ പോലീസ് കഴിഞ്ഞ് കുറച്ച് നേരം പോലീസ് സ്റ്റേഷനിൽ തിരിച്ച് ഇവരെ വീട്ടിൽ വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ വീട് മൊത്തം എന്ത് ചെയ്യുന്നു, സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എവിഡൻസ് വല്ലതും കിട്ടുമെന്ന് പറഞ്ഞാണ് പോലീസ് ചെക്ക് ചെയ്യുന്നത്. പക്ഷേ ഒന്നും തന്നെ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അടുക്കളയിൽ എന്ത് ചെയ്യുന്നത്, ഒരു മൂന്ന് ബിയർ ബോട്ടിൽ ഈ ഒരു പോലീസുകാർ കാണുന്നത്. കണ്ട സമയത്തുണ്ടെങ്കിൽ പോലീസുകാർക്ക് ഇനി ഇദ്ദേഹം കുടിച്ചിട്ട് ഇവിടെ വെച്ചതാണോ എന്ന് അറിയാൻ വേണ്ടി എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഇത് ഞാൻ കുടിച്ചതല്ല എന്ന് പറയുന്നു. ഞാൻ കുടിക്കും, പക്ഷേ വീട്ടിലൊന്നും കൊണ്ടുവന്ന് കുടിക്കത്തില്ല. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ട്രിപ്പ് പോരുന്നതാണ്, തിരിച്ചിപ്പം വന്നതേ ഉള്ളൂ, ഞാൻ ഇതെൻ്റെ കുപ്പിയോ ഞാൻ കുടിച്ചതൊന്നും അല്ലെന്ന് പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ബിയർ ഇഷ്ടമല്ലെന്നും പറയുന്നു. ഇത് കേട്ട പോലീസുകാർ ഇനി മോളോ ഭാര്യയോ കുടിച്ചതാണോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഭർത്താവ് പറയുന്നു അവർ കുടിക്കുകയൊന്നും ചെയ്യത്തില്ല. ഇത് കേട്ടതും പോലീസിന് ഓക്കെ ഇതൊരു എവിഡൻസ് ആയിട്ട് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്ന് വല്ല ഫിംഗർ പ്രിൻറ്റ്സ് വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഫോറൻസിക്കിലേക്ക് അയക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസിന് എന്ത് ചെയ്യുന്നത്, ഒരു പെട്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇവരുടെ സ്ഥലത്തിന് അടുത്തായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു സ്ത്രീയുടെ ശരീരം കിട്ടിയതായിട്ട് അറിയുന്നു. ഇത് കേട്ട പോലീസ് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന സമയത്താണ് ആ ഒരു സ്ത്രീയുടെ ഏകദേശം കണ്ടിട്ട് ഒരു പ്രായം എന്ന് പറയുന്ന ഒരു നാൽപ്പത്തൊമ്പത് വയസ്സൊക്കെ തോന്നുന്നുണ്ട്. ഇത് കണ്ടപ്പോഴത്തേന് പോലീസുകാർക്ക് ഇനി ഇതിപ്പം ഈ ഒരു രജിത എന്ന് പറഞ്ഞ ഒരു സ്ത്രീയാണോ അതും ഈ ഒരു ശ്രീനിവാസ റെഡ്ഡിയുടെയൊക്കെ ഭാര്യയാണോ എന്ന് കാണാതായവരാണോ എന്നൊരു ഡൗട്ട് തോന്നുന്നു. എന്ത് ചെയ്യുന്നു, അവരെ രണ്ടുപേരും വിളിച്ച് ആ അച്ഛനെ അതുപോലെ തന്നെ മോളെ എന്ത് ചെയ്യുന്നു അവരുടെയൊക്കെ വിളിച്ചു വരുത്തുന്നു. വരുത്തിയതിന് ശേഷം ശരീരം കാണിക്കുന്നു. ശരീരം കണ്ട സമയത്ത് ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് ഷോക്കായതിനു ശേഷം ഭയങ്കരമായിട്ട് കരയാണ് ചെയ്തത്. കരഞ്ഞതിന് ശേഷം ഭർത്താവ് പറഞ്ഞൊരു കാര്യം ഇതെൻ്റെ ഭാര്യയാണെന്ന് പറയുന്നു. ഇത് കേട്ടതും പോലീസിന് മനസ്സിലാവുന്നു ഇത് ആ ഒരു കാണാതായ സ്ത്രീ തന്നെയാണെന്ന്. അതിനുശേഷം ഇതെന്ത് ചെയ്യുന്നു, ഈ ഒരു ശരീരം ഫോറൻസിക്കിലേക്ക് അയക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിറ്റേ ദിവസമാണ് ഇതിൻ്റെ ഒരു ഫോറൻസിക് എല്ലാ പരിശോധന കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്ന വരുന്ന സമയത്തുണ്ടെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ട്രെയിൻ തട്ടിയല്ല ഈ ഒരു സ്ത്രീ മരിച്ചിട്ടുള്ളത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഫോറൻസിക്കിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ശ്വാസം മുട്ടി, അതായത് ആരെങ്കിലും തൊണ്ടയിലുണ്ടെങ്കിൽ ഒരു കൈപ്പാടൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്വാസം മുട്ടിച്ചതായി കൊന്നതായിട്ടാണ് ഇതിൽ മനസ്സിലാവുന്നത്, അല്ലാതെ ട്രെയിൻ തട്ടിയതായിട്ടോ ഒന്നും തന്നെ കാണുന്നില്ല എന്ന് പോ ഈ ഒരു ഫോറൻസിക് റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കേട്ടെന്ന് പോലീസുകാർക്ക് ഫുള്ള് ഡൗട്ട് പോയെന്ന് പറഞ്ഞാൽ ഭർത്താവിലേക്കാണ്. ഇനി അദ്ദേഹം വല്ലതും ചെയ്തോ എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിനെ പിടിച്ച് ചോദ്യം ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്ര ചോദ്യം ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നു. അതുപോലെ തന്നെ അങ്ങനെ ട്രാവൽ ചെയ്തിരുന്നതാണ്, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ലോറിയുടെ ഉടമസ്ഥനിലേക്ക് ചോദിക്കാമെന്ന് പറയുന്നു. പോലീസ് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹം പറയുന്നത് അദ്ദേഹം എൻ്റെ കൂടായിരുന്നു, ഇതേ കണക്ക് എന്ത് ചെയ്തു, ലോറിക്ക് വേണ്ടി ഇതിന് പോയിരുന്നതായിരുന്നു. അതിനുള്ള തെളിവും ഡീറ്റെയിൽസും ഒക്കെ എന്ത് ചെയ്തു, പോലീസിന് കൈമാറുന്നു. എന്നിരുന്നാൽ പോലും പോലീസിന് ഡൗട്ടുണ്ടായിരുന്നു. പോലീസ് എന്ത് ചെയ്യുന്നു, അടുത്ത് ഉള്ള താമസക്കാരോടും അതുപോലെ തന്നെ ബന്ധുക്കളോടൊക്കെ ചോദിക്കുന്നു, ഇവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെല്ലാം പറഞ്ഞില്ലേ ഇവർ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നു. മോളെടുത്തും ചോദിക്കുന്നു. മോളെടുത്ത് ചോദിച്ച ഒരു സമയത്ത് മോളും പറഞ്ഞൊരു കാര്യം, ഇവർക്ക് ഒരു കുഴപ്പവും നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പോലീസ് പറഞ്ഞൊരു കാര്യം, പോകുന്നതിന് മുമ്പ് അച്ഛൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം നല്ല വഴക്കോ അങ്ങനെ വല്ലതും നടന്നോ എന്ന് ചോദിച്ചപ്പം മോള് പറഞ്ഞു ആ ഒരു വഴക്ക് നടന്നിരുന്നു, പക്ഷെ അത് വലിയൊരു കുഴപ്പമായിട്ടൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു വഴക്ക് നടന്നിരുന്നു എന്ന് പറയുകയും ചെയ്തു. സോ എന്നിരുന്നാലും പോലീസിന് ഇനി ഇദ്ദേഹത്തിനുള്ള ഒരു ഡൗട്ട് മാറുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, പോലീസുകാർക്കുണ്ടെങ്കിൽ ഈ ഒരു മോളായിട്ടുള്ള കീർത്തിയിൽ സംശയം വരുന്നത്. സോ അവളെ പിടിച്ച് ചോദ്യം ചെയ്യുകയും തുടങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ കീർത്തി നോർമലായിട്ട് തന്നെ സംസാരിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയുന്നത്. എന്നിരുന്നാലും പോലീസിന് ഡൗട്ട് തോന്നുന്നു, ഭയങ്കരമായിട്ട് പ്രഷർ ആ ഒരു പെൺകുട്ടിയിലേക്ക് ഇടാൻ തുടങ്ങുന്നു. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടിക്ക് പ്രഷർ താങ്ങാൻ പറ്റാതെ ആ ഒരു പെൺകുട്ടി പറയുകയാണ്, ഞാനാണ് എൻ്റെ അമ്മയെ കൊന്നേന്നുള്ളൊരു കാര്യം പോലീസിൻ്റെ അടുത്ത് പറയുകയാണ്. ഇത് കേട്ടത് പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. എന്തിനാ നീ നിൻ്റെ അമ്മയെ കൊന്നേന്ന് ചോദിച്ചപ്പോഴാണ് അവിടെ ഓരോ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങുന്നത്. ഈ ഒരു പെൺകുട്ടി, ഈ ഒരു കീർത്തി എന്ന് പറഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ കോളേജിൽ ഫസ്റ്റ് ഇയറിലാണ് പഠിക്കുന്നത്. ഈ ഒരു പെൺകുട്ടിക്ക് ഒരു ലവറും ഉണ്ട്. സോ ഈ രണ്ട് വീട്ടുകാർക്കും ഇതിനെ ഇവർ തമ്മിൽ സ്നേഹിക്കുന്ന കാര്യം മനസ്സിലായിട്ട് എന്ത് ചെയ്തു, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി, ഇവരെ കല്യാണം കഴിക്കാൻ തീരുമാനിപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു ചെറുക്കൻ്റെ വീട്ടിൽ അറിയുന്നത് ഈ ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല എന്നുള്ളൊരു കാര്യം. സോ അങ്ങനെ വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു കേസാവുമല്ലോ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, കല്യാണം കഴിപ്പിച്ചാൽ കേസാവുന്നതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് ഒരു വർഷം കൂടെ കഴിഞ്ഞ് ഇവർക്ക് പതിനെട്ട് വയസ്സാവും, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാമെന്ന് ഇവരെല്ലാം വീട്ടുകാരെല്ലാം തീരുമാനിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു കീർത്തി വീട്ടുകാരെ ഷോക്ക് ചെയ്യുന്ന ഒരു കാര്യം പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി പ്രഗ്നൻ്റാന്നുള്ളൊരു കാര്യം. ഇത് കേട്ടാൽ വീട്ടുകാരെല്ലാം ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതിനുശേഷം എന്ത് ചെയ്യും, വീട്ടുകാരെല്ലാം കൂടെ ചേർന്നിരുന്ന് എന്തോ ഓരോന്ന് ആലോചിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന സമയത്താണ് വീട്ടുകാരെല്ലാം തീരുമാനിച്ചത് അബോർഷൻ ആക്കാമെന്നുള്ളൊരു കാര്യം. സോ അതിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറിനെ കാണുന്നു, ഡേറ്റെല്ലാം എടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹം ജോലിക്ക് വേണ്ടി ലോറി എടുത്തിട്ട് ഇന്ത്യ മൊത്തം കറങ്ങാൻ പോകുന്നത് ഈ ഒരു ലോഡിൻ്റെയൊക്കെ ജോലിയുടെ ആവശ്യത്തിനായിട്ട്. അതിനുശേഷം എന്ത് ചെയ്യുന്നു, സംഭവിച്ച കാര്യങ്ങളാണ് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി പറഞ്ഞത്. അതിനുശേഷം ഇതേ കണക്ക് ഡേറ്റ് വന്നു. ആ ഡേറ്റ് ദിവസം എന്ത് ചെയ്യുന്നു, പോയി അബോർഷൻ ചെയ്തു. ചെയ്തതിന് ശേഷം തിരിച്ചു വന്ന സമയത്ത് അമ്മയടുത്ത് അമ്മ ചോദിച്ചു, മോളടുത്ത് എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ഏഴെട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് ഒരു മാറ്റം കാണുന്നു. ഈ ഒരു അമ്മ എന്താണ് മോളെ പറ്റിയെന്നുള്ളൊരു കാര്യം ചോദിച്ചപ്പോഴാണ് അവളൊരു കാര്യം പറയുന്നത്, ഞാനുണ്ടെങ്കിൽ അബോർഷന് വേണ്ടി പോയത് എൻ്റെ കാമുകൻ്റെ കൂടല്ല, വേറൊരു എൻ്റെ എക്സ് കാമുകൻ്റെ കൂടാണ് ഞാൻ ഇതിനു വേണ്ടി പോയത്, അവനാണ് ഇതെല്ലാം റെഡിയാക്കി തന്നതെന്നുള്ളൊരു കാര്യം പറയുന്നു. അതുപോലെ തന്നെ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനിടയിൽ ഞങ്ങൾ ശാരീരികമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അവൻ ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുവാണ്, ഇതെല്ലാം ഞാൻ ഇൻ്റർനെറ്റിലിടും, അത് വേണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ തരണമെന്ന് പറയുന്നു. ഇത് കേട്ടത് അമ്മ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഈ ഒരു മോളെടുത്ത് ഭയങ്കര ദേഷ്യപ്പെടുന്നു, നീ എന്താണ് ചെയ്യുന്നത്, നീ ഒരു സ്ത്രീയാണോ, നിൻ്റെ കാമുകനൊക്കെ ഇതൊക്കെ അറിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്തുമാത്രം വിഷമിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. അതിനുശേഷം ഉണ്ടെങ്കിൽ അമ്മ പറഞ്ഞ മോളടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നീ ഇനിയിപ്പോൾ അവനുമായിട്ടൊരു ബന്ധവും വേണ്ട, ഇവിടുത്തെ കൊണ്ട് നിർത്താൻ പറയുന്നു. ഇത് കേട്ട മോളുണ്ടെങ്കിൽ ഓക്കെ, അമ്മയടുത്ത് ഓക്കെ എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു പോയതിന് ശേഷം ഈ ഒരു പയ്യൻ, ഇവളെ കൊണ്ടുപോയ ഒരു പയ്യൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ പേരെന്ന് പറയുന്നത് ശശികുമാർ എന്നാണ്. സോ അവൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവരെ വീട്ടിലേക്ക് ഇടിച്ച് കയറി വരുന്നു. അതിന് ശേഷം സോഫയിൽ കയറി ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം ഇവളെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം ഇവളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വെള്ളം കൊണ്ട് കൊടുക്കുന്നു, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നു. ഇത് കണ്ടത് അമ്മ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് ഇവൻ്റെ അടുത്ത് പറഞ്ഞ് ഇറങ്ങി പോകാൻ പറയുന്നു. ഇതുപോലെ തന്നെ ഇവളെ അടുത്ത് ഭയങ്കര ദേഷ്യപ്പെട്ട് നീ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറയുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു, രണ്ടുപേരും കൂടെ ഇറങ്ങി വെളിയിൽ പോയതിന് ശേഷം ഇവളൊരു കാര്യം പറയുന്നു, നിനക്ക് പൈസയല്ലേ വേണ്ടത്, ഞങ്ങൾക്കൊരു പുരയിടം ഉണ്ടായിരുന്നു, അത് വിറ്റ് അതിൽ നിന്ന് കുറേ ക്യാഷ് കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങളുടെ വീട്ടിലെ ലോക്കറിലാണ് വെച്ചിട്ടുള്ളത്, നിനക്ക് ആ ക്യാഷ് എടുത്തുകൊണ്ട് പോകാനുള്ള അവസരം ഞാൻ ഒപ്പിച്ചു തരാം, അമ്മയില്ലാത്ത സമയത്ത് ഞാൻ വിളിക്കുമ്പോൾ നീ വന്നാൽ മതി, വീട്ടിൽ കയറി ലോക്കർ തുറന്ന് ആ സാധനം എടുത്തുകൊണ്ട് പോകാൻ പറയുന്നു. ഇത് കേട്ടതും അവൻ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നു. അവൻ എന്ത് ചെയ്യുന്നു, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇവളാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്നിട്ട് അമ്മയുടെ കൈയും കാലും ഒക്കെ പിടിച്ച് വീടിനകത്ത് കയറുകയും ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ അമ്മയുണ്ടെങ്കിൽ വെളിയിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അമ്മ വെളിയിൽ പോയ സമയം കൊണ്ട് ഇവൾ ഈ കാമുകനെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം കാമുകൻ വീട്ടിൽ വന്നതിന് ശേഷം ആ ലോക്കർ തുറന്ന് ക്യാഷ് എടുക്കുകയും ചെയ്തു. ക്യാഷ് എടുത്തതിന് ശേഷം പോകാനുള്ളതിന് ഇവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വെളിയിൽ പോയി ഒരു മൂന്ന് കുപ്പി ബിയർ ബോട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഈ വീടിനകത്തിരുന്ന് കുടിക്കുകയാണ് ചെയ്തത്. കുടിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവളുമായിട്ട് ശാരീരികമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് അമ്മ പോയിട്ട് തിരിച്ചു വരുന്നത്. ഇത് കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഷോക്കായിട്ട് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇവളെ അവനെ ഭയങ്കരമായിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നു. ഈ സമയത്ത് അവനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തു. ഇവളാണെങ്കിൽ ഭയങ്കരമായിട്ട് അമ്മയുടെ കാലിലൊക്കെ വീണ് ഭയങ്കരമായിട്ട് കരഞ്ഞ് മാപ്പ് പറഞ്ഞ് ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, ഇനി ഒരിക്കലും ചെയ്യില്ല എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അമ്മയെ സോപ്പിടുകയാണ് ചെയ്തത്. അങ്ങനെ എന്ത് ചെയ്യുന്നു, അവൾ വീട്ടിൽ തന്നെ നിൽക്കുകയും ചെയ്തു. അതിനുശേഷം ഉണ്ടെങ്കിൽ ഇവൾ മോള് പ്ലാൻ ഇടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയെ തന്നെ കൊന്നു കളയാന്നുള്ള പ്ലാൻ ഇടുന്നു. അതിനുശേഷം രാത്രി എന്ത് ചെയ്യുന്നു, തൻ്റെ കാമുകനെ വിളിച്ചു വരുത്തുന്നു. വരുത്തിയതിന് ശേഷം അമ്മ ഉറങ്ങിയോന്ന് നോക്കുന്നു. ഉറങ്ങിയതിന് ശേഷം എന്താ അടുക്കളയിൽ പോയൊരു മുളക് പൊടി കയ്യിലെടുത്തതിന് ശേഷം അമ്മ ഉറങ്ങിക്കിടന്ന റൂമിലേക്ക് കയറുന്നു. കയറിയതിന് ശേഷം അമ്മയെ തട്ടി ഉണർത്തുന്നു. കണ്ണ് തുറന്നതും മോളാണെങ്കിൽ മുളക് പൊടി അമ്മയുടെ കണ്ണിലേക്ക് ഇടുന്നു. ഈ സമയത്ത് അമ്മയ്ക്ക് കണ്ണ് കാണാൻ പറ്റാത്ത സമയത്തുണ്ടെങ്കിൽ മോള് അമ്മയുടെ നെഞ്ചത്ത് കയറി ഇരുന്ന് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്, കഴുത്തി ഞെരിച്ച്. ഈ സമയത്തുണ്ടെങ്കിൽ കൈ ഉണ്ടെങ്കിൽ ഈ കാമുകനാണ് പിടിച്ചു വെക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്ത് ഇവർ രണ്ടുപേരും കൂടെ ആ ഒരു പാവം അമ്മയെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിന് ശേഷമാണ് എന്ത് ചെയ്തത്, ഈ ഒരു അച്ഛനെ വിളിച്ച് ഇതേ കണക്ക് ഞാൻ വിശാഖപട്ടണത്തിൽ പോകാന്നുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തത്. ഇത് പോലീസ് കേട്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ ഇവരുടെ മൊത്തം മൊഴി എടുത്തതിന് ശേഷം ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് എന്ത് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. ഇവർ രണ്ടുപേരെ കൂട്ടത്തിൽ വേറൊരുത്തിനെയും കൂടെ ഹാജരാക്കുന്നു. അതുണ്ടെങ്കിൽ ഇവളുടെ കാമുകനാണ്, ഈ ഒരു പ്രഗ്നൻ്റ് ആക്കിയില്ലേ അവനാണ്. സോ അവനുണ്ടെങ്കിൽ എന്തിനാ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സ് തികയാത്തൊരു പെൺകുട്ടിയാണ് ശാരീരികമായിട്ട് ഏർപ്പെടുത്തി എന്ത് ഒരു കുട്ടി വരെ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അതിന് അവൻ്റെ പേരിലും കേസെടുക്കുന്നു. ഇവരെ മൂന്ന് പേരെ എന്ത് ചെയ്യുന്നു, പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് കോടതിയിലാക്കുന്നു. അവരെ കോടതിയിൽ നിന്ന് എന്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നു.
സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഷോക്കായിപ്പോയി. അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. സോ നിങ്ങൾക്ക് എന്താണ് ഈ സ്റ്റോറി കേട്ടപ്പോൾ തോന്നിയുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഉള്ള സ്റ്റോറിയുമായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.